യു ഡി എഫുമായുള്ള എല്ലാ അനുനയ സാധ്യതയും തള്ളി Anvar U D F L D F നേതാക്കൾക്കെതിരെ തെളിവുകൾ പുറത്തുവിടുമെന്ന് വെല്ലുവിളിച്ചു. അൻവർ വിഷയം കൈകാര്യം ചെയ്തതിൽ യു ഡി എഫിൽ ഭിന്നതയുണ്ടെങ്കിലും ഇനിയൊരു ചർച്ചയ്ക്കുമില്ല എന്ന് യു ഡി എഫ് കൺവീനർ വ്യക്തമാക്കി.
ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി ഈ പേരിലാണ് അൻവറിന്റെ പോരാട്ടം. യു ഡി എഫുമായി ഇനി ഒരു അനുനയ സാധ്യതയുമില്ലെന്ന് വ്യക്തമാക്കി. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കില്ലെന്നാണ് അൻവറിന്റെ പ്രഖ്യാപനം.
എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇനി ഞാൻ മരിച്ചു വീഴണം, മനസ്സിലായില്ലേ? ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഞാൻ നിങ്ങളെ മുന്നിൽ ഇവിടുന്ന് ബിസ്മിയിൽ ഇറങ്ങാൻ പോവുക. ഈ ഇറക്കം ഇത് ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നിന്ന് കയറുന്നവരെ, വോട്ടിംഗ് പത്തൊമ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ എനിക്ക് ജീവനുണ്ടെങ്കിൽ ആ ഗോതയിൽ ഞാനുണ്ടാകും.
തോൽവിയെങ്കിലും പരമാവധി വോട്ട് സമാഹരിക്കാനാണ് അൻവറിന്റെ ശ്രമം. രാഷ്ട്രീയ ചിത്രം മാറിമറിയുന്ന നിലമ്പൂരിൽ അൻവറിന്റെ നീക്കം ഇരു മുന്നണികളെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. അൻവറിനെ കൈകാര്യം ചെയ്ത രീതിയിൽ യു ഡി എഫിൽ ഇപ്പോഴും വലിയ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നേതാക്കളിൽ നിന്ന് ഒരു പരസ്യ നീക്കവും ഉണ്ടാവില്ല. അൻവറിനോട് ഇനിയും സഹകരണ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്ന യു ഡി എഫ് കൺവീനറും നിലപാട് മാറ്റി. ഇനി ഒരു സഹകരണത്തിനുമില്ല.
പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു. യു ഡി എഫുമായി സഹകരിച്ചു പോകാൻ അദ്ദേഹം തയ്യാറല്ല എന്നുള്ളതിന്റെ വ്യക്തമായ ഒരു സൂചന ലഭ്യമായിട്ടുണ്ട്. സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശ്രീ പി വി അൻവർ മുമ്പോട്ട് പോകുന്നു, പോയി എന്ന യാഥാർത്ഥ്യങ്ങൾ കൂടി ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് തന്നെ ഒരു അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു.
തുറന്ന പോരിനൊരുങ്ങുന്ന അൻവർ ഇരു മുന്നണികളെയും വെല്ലുവിളിക്കുകയാണ്. പ്രചരണ രംഗത്ത് മുന്നണി രഹസ്യങ്ങൾ തുറന്നു പറയുമെന്നാണ് പ്രഖ്യാപനം. വി ഡി സതീശനും മുഹമ്മദ് റിയാസും ആര്യാടൻ ഷൗക്കത്തുമടക്കം അൻവറിന്റെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്.
പലതും എൻ്റെ കയ്യിലുണ്ട്. ഇവർ പറയുന്നത് പോലെ ഞാൻ തെളിവടിസ്ഥാനത്തിലായിരിക്കും ഞാൻ പുറത്തു വിടുക. ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പറയുന്ന വി ഡി സതീശനായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഹമ്മദ് റിയാസ് ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് നിലമ്പൂരിൽ നിന്ന് ഓടി ഒളിക്കേണ്ട ഗതികേടിലേക്ക് പോകും. ഞാനത് ഒരു വാണിംഗ് ആയിട്ട് തന്നെ പറയാണ്. ഇതിൻ്റെ പിന്നിൽ കംപ്ലീറ്റ് പ്രവർത്തിക്കുന്ന വ്യക്തിഹത്യ നടത്തുന്നത് മുഹമ്മദ് റിയാസിൻ്റെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെയും നേതൃത്വത്തിലാണ്. അതൊരു പരിധി കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് അതിനെ പ്രതിരോധിക്കേണ്ടി വരും.
സ്വന്തം പാർട്ടിക്കപ്പുറം ചെറു പാർട്ടികളും പുതിയ മുന്നണിക്കൊപ്പം ചേരുമെന്നാണ് അൻവറിന്റെ അവകാശവാദം. ആം ആദ്മി പാർട്ടിയുടെ കേരള നേതൃത്വം അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ചു. പ്രമുഖ മുന്നണികൾക്കെതിരെയുള്ള നീക്കം ആത്മഹത്യാപരമാണെന്ന് വാദമുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് ശക്തി തെളിയിക്കൽ തന്നെയാണ് പി വി അൻവറിന്റെ ലക്ഷ്യം. News eighteen Nilambur.